ഇന്ന് നമുക്ക് ടേസ്റ്റിൽ ഒരു മുട്ടക്രൂസ് തോരൻ ഉണ്ടാക്കാം. ആദ്യം പാത്രം അടുപ്പത്തേക്കുക. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റും പിന്നെ സാധനമാണ് ക്യാബേജ്, സവോളയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇത് എണ്ണയ്ക്കകത്തേക്ക് കടുകിട്ടു. ആ കരിവേപ്പില എടുത്തോണ്ട് തന്നാരേ. മുട്ടക്രൂസ് തോരൻ വെക്കുമ്പോൾ ക്യാബേജ് ഇടുവാണെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ട് അല്ലേ? നല്ല തീ കൂട്ടി വെച്ച് ആദ്യമേ നല്ല പോലെ അങ്ങ് ചൂടാക്കി എടുക്കുക. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാട്ടോ. തേങ്ങ ഒതുക്കി ഇട്ട് കൊടുക്കണമെങ്കിൽ ഒതുക്കി ഇട്ട് കൊടുക്കാം. വെറുതെ ഇട്ടാൽ മതിയെങ്കിൽ എല്ലാം കൂടെ ഇട്ട് ഒരുമിച്ച് പാത്രത്തിൽ ഇട്ട് തിരുമ്മി, നേരത്തെയൊക്കെ ഞാൻ തിരുമ്മി പിഴിഞ്ഞ് കളയായിരുന്നു ക്യാബേജ്. ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. തട്ടിപ്പൊത്തി ആവി തന്നെ വരെ വെക്കുക. എന്നിട്ട് അടച്ച് വെക്കണം കേട്ടോ. നല്ല പോലെ ആവി വന്നു കഴിയുമ്പം ഇളക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ കരിയാപ്പില.
ആ, നിങ്ങൾ സാമ്പാറിനൊക്കെ ആവശ്യം കേട്ടോ.
ആ മതി മതി. ഇവിടെ നല്ല പോലെ ആവി വന്നു. മുട്ടക്രൂസ് വേവാനായിട്ട് നല്ല പോലെ ആവി വന്നാൽ മതി. നല്ല തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള മുട്ടക്രൂസും കാബേജും, അല്ല മുട്ടക്രൂസും ക്യാരറ്റും, കാബേജും ക്യാരറ്റും കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ടേസ്റ്റ് നല്ല കേട്ടോ. നമ്മളുണ്ടാക്കണ പോലെ നമ്മുടെ കൈപ്പുണ്യം പോലെ ഇരിക്കും ടേസ്റ്റ്. എനിക്ക് മുട്ടക്രൂസ് തോരനും ഇഷ്ടമാണ്. ഇവിടെ പണ്ട് മുട്ടക്രൂസ് തോരനും സാമ്പാറുമായിരുന്നു എന്നും കോമ്പിനേഷൻ. സാമ്പാറിനകത്ത് കരിയാപ്പില ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് കരിയാപ്പില ഇട്ട് ഒന്നും കൂടെ തിളപ്പിച്ചത്. ഇത് തീ കടത്തി വയ്ക്കുക. നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ക്യാബേജ് ഉണ്ടാക്കി നോക്കട്ടോ, നല്ലതായിരിക്കും.